വൈകി വന്ന കാവ്യനീതിയാണ് നമ്മുടെ പ്രിയ ജനപ്രിയ നടൻ ദിലീപിന് കോടതിയിൽ നിന്നും കിട്ടിയിരിക്കുന്നത്. തുടക്കം മുതലേ അദ്ദേഹം കുറ്റക്കാരനല്ല എന്ന് വിശ്വസിച്ച ഒരാളാണ് ഞാനും. കാരണം മറ്റൊന്നുമല്ല, അദ്ദേഹത്തെ ശരിക്കും കുടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു കേസ് അദ്ദേഹത്തിൻ്റെ പേര് വലിച്ചിട്ടതെന്ന് അരിയാഹാരം കഴിക്കുന്ന ആർക്കും തുടക്കം മുതൽ തന്നെ മനസ്സിലായിരുന്നു. എന്നാൽ അദ്ദേഹത്തിനോട് ശത്രുതയുള്ള, എങ്ങനെ ശത്രുതയുള്ള, അദ്ദേഹം കൈപിടിച്ചു കൊണ്ടുവന്ന നടന്മാർ, നടിമാർ, അങ്ങനെ ഒരുപാട് സഹപ്രവർത്തകരുണ്ട്. ഒരാളെ എപ്പോഴും ഒരാൾക്ക് സഹായിക്കാൻ പറ്റുകയില്ല എന്ന് കരുതി സഹായം നേടിയ ആൾ പിന്നീടും അദ്ദേഹം സഹായിക്കുമെന്ന മനസ്സോടുകൂടി നടക്കുകയും പിന്നീട് എപ്പോഴും അദ്ദേഹത്തിന് സഹായിക്കാൻ ഒരുപക്ഷെ പറ്റാത്തത് കൊണ്ട് അദ്ദേഹത്തിനോട് ശത്രുത തോന്നിയിട്ടുള്ളവർ, പിന്നെ അദ്ദേഹത്തിനോട് ഡേറ്റ് ചോദിച്ചിട്ട് കിട്ടാത്ത ചില കഴിവില്ലാത്ത സംവിധായകർക്ക് അദ്ദേഹത്തിനോട് ശത്രുത ഉണ്ടായിട്ടുണ്ട്. ഈ ഒടുവിൽ അദ്ദേഹത്തിനെ പൂട്ടാനായിട്ട് വന്ന ബാലചന്ദ്ര കുമാർ എന്ന് പറയുന്ന ഒരു സംവിധായകനുണ്ടായിരുന്നു. സംവിധായകൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം പടമൊന്നും ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ദിലീപ് അദ്ദേഹത്തിന് ഒരു ഡേറ്റ് കൊടുത്തിരുന്നു. ബിഗ് പോക്കറ്റ് എന്നായിരുന്നു എനിക്ക് തോന്നുന്നു ആ സിനിമയുടെ പേര്. അത് നടന്നിട്ടില്ല. അത് പ്രതീക്ഷിച്ച് അദ്ദേഹത്തിനൊപ്പം ഇദ്ദേഹം കൂടുകയും അദ്ദേഹത്തിൻ്റെ ഒരു വീട്ടിലംഗം പോലെ ഈ ബാലചന്ദ്രകുമാർ ദിലീപിൻ്റെ വീട്ടിൽ എപ്പോഴും പോവുകയും സഞ്ചരിക്കുകയും ഒക്കെ ചെയ്ത ആളാണ്. എന്നാൽ ഒരു സമയത്ത് അദ്ദേഹത്തിന് ആ പ്രോജക്റ്റ് ചെയ്യാൻ പറ്റിയില്ല, ദിലീപിനത് ചെയ്യാൻ പറ്റിയില്ല. ചെയ്യാൻ വൈകുന്നു, ഇത് നടക്കില്ല എന്ന് മനസ്സിലാക്കിയ ബാലചന്ദ്രകുമാറാണ് അദ്ദേഹത്തിന് എതിരെ പ്രധാനമായി തിരിഞ്ഞത്. അപ്പം അതിൽ നിന്നൊക്കെ തന്നെ മനസ്സിലാക്കാം പൂട്ടാൻ വേണ്ടിയിട്ട്. കാരണം സ്വന്തം താല്പര്യ കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ ഇന്നലെ വരെ സ്നേഹിച്ച ഒരാളെ കൊണ്ട് കുഴിയിൽ ചാടിക്കുക എന്നതാണ് ഇവൻ്റെയൊക്കെ ഉദ്ദേശമെന്ന് അന്ന് തന്നെ, ഇന്നിപ്പോൾ അയാൾ ജീവിച്ചിരിപ്പില്ല, എന്നാലും ഞാൻ പറയുക, അയാളൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് മനസാക്ഷിക്ക് വിരുദ്ധമായിട്ടുള്ള കാര്യമാണ് ശ്രീ ദിലീപിനോട് ചെയ്തത്. അങ്ങനെ ഒരുപാട് പേര് മാധ്യമപ്രവർത്തകർ, അവരുടെ കാര്യം എടുത്തു പറയാതിരിക്കാൻ പറ്റത്തില്ല. ശരിക്കും ഒരു കൊട്ടേഷൻ ഏറ്റെടുത്തതുപോലാണ് അദ്ദേഹത്തിനെതിരെ മാധ്യമപ്രവർത്തകർ ഇന്നേ വരെ, ഈ നിമിഷം വരെയും അദ്ദേഹത്തിനെതിരെ നിലകൊണ്ടത്. ഒടുവിൽ ദിലീപിന് നീതി കിട്ടി എന്നറിഞ്ഞപ്പോൾ രാവിലെ മുതൽ ടിവിയുടെ മുന്നിലായിരുന്നു. ഒരുപക്ഷേ കടുത്ത ഒരു ദിലീപ് ഫാനൊന്നുമല്ല, ഒരു മനുഷ്യ ഫാനാണെന്ന് കൂട്ടി ആ രീതിയിൽ ഒരു സഹജീവി എന്ന നിലയിൽ അദ്ദേഹത്തിന് എത്ര 8 വർഷമാണ് അദ്ദേഹത്തിന് ജോലി ചെയ്യാൻ മനസ്സമാധാനമായിട്ട് കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന് ഒരുപക്ഷെ നല്ലതുപോലെ ഒന്ന് ഉറങ്ങാൻ പോലും കഴിഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അത്രയ്ക്ക് പീഡിപ്പിച്ചു. യഥാർത്ഥത്തിൽ ശരിക്കും പീഡനം അനുഭവിച്ചത് ദിലീപാണ്. അതാരും കാണാതെ പോകരുത്. എനിക്കിതിൽ നിന്നും നിങ്ങളോട് പറയാനുള്ളത്, ഒരു മനുഷ്യനെയും സംശയത്തിൻ്റെ നിഴലിൽ വേട്ടയാടരുത് എന്നാണ് പറയാനുള്ളത്. പൂർണ്ണമായിട്ടും തെറ്റുകാരനാണെങ്കിൽ ആരും ശിക്ഷിക്കപ്പെടട്ടെ. പക്ഷേ ഒരു സംശയത്തിൻ്റെ നിഴലിൽ വരുമ്പോൾ അദ്ദേഹത്തോട് വൈരാഗ്യമുണ്ടെങ്കിൽ എല്ലാവരും കൂടി പണ്ടാരണ്ട് പറയത്തില്ല, ഒരു ഉന്തിനോടുകൂടി ഒരു തള്ള്, നമുക്കൂടെ ഒന്ന് തള്ളിയേക്കാം എന്ന രീതിയിലാണ് ദിലീപിനെ ഇത്രയും നാൾ ക്രൂശിച്ചത്. അതുപോലെ ദിലീപെന്നല്ല, ആരെയും അങ്ങനെ ആരും ക്രൂശിക്കാതിരിക്കട്ടെ. സത്യങ്ങൾ പുറത്തു വരുന്നവരെങ്കിലും ക്ഷമിക്കാനുള്ള ഒരു മനസ്സ് എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് മാത്രമേ എനിക്ക് ഇപ്പോൾ പറയാനുള്ളൂ. ശരി, ഓക്കെ. വലിയ വലിയ ഒരുപാട് സന്തോഷം. കാരണം ഇന്നലെ രാത്രിയും കൂടി ഞാൻ പോസ്റ്റ് ഇട്ടായിരുന്നു, ദിലീപ് കുറ്റക്കാരനല്ല, കുറ്റക്കാരനാണെന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല, അദ്ദേഹത്തെ വേട്ടയാടുന്നത് നിർത്തൂ എന്നും പറഞ്ഞ് ഇന്നലെയും ഞാൻ പോസ്റ്റ് ഇട്ടു. തുടക്കകാലം മുതൽ ഓരോ വീഡിയോയുടെ അടിയിലും കമൻ്റായിട്ടും ഒക്കെ ഞാൻ അദ്ദേഹത്തിന് വേണ്ടി സപ്പോർട്ട് ചെയ്തിട്ടുള്ള പലർക്കും അറിയാവുന്ന കാര്യമാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഒരു മനുഷ്യനാണ്. അങ്ങനെ നമുക്ക് ഒരാളെ വേട്ടയാടുന്നത് പൂർണ്ണമായിട്ടും ബോധ്യം വന്നാൽ ഉറപ്പായിട്ടും ആരൊക്കെ നമ്മളെ തെറി വിളിച്ചാലും കൂടെ നിൽക്കണം എന്ന ഒരു ഉദ്ദേശം മാത്രമായിരുന്നു. അപ്പോൾ സന്തോഷം, സന്തോഷം, സന്തോഷം.